3000 പെൺകുട്ടികളും ഒറ്റ നടുക്ക് എൻ്റെ പൊന്നുമോനും. ഈ ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരുടെയും മനസ്സിൽ ഒരു സിനിമ ഓർമ്മ വരും. അതെ, Chocolate തന്നെ. ഇന്നത്തെ ഓൾഡ് ഫിലിം റിവ്യൂവിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Shafi യുടെ സംവിധാനത്തിൽ Prithviraj നായകനായ ചോക്ലേറ്റിനെ കുറിച്ചാണ്. 2007 ചിത്രം റിലീസ് ചെയ്തപ്പോൾ കേരളത്തിൽ ഒരു ബ്രഹ്മാണ്ഡ വിജയമായിരുന്നു ഈ ചിത്രം. Prithviraj സാധാരണഗതിയിൽ തമാശ ചിത്രങ്ങൾ, ഫണ്ണുള്ള ചിത്രങ്ങൾ ചെയ്യാറില്ല. എന്നാൽ ചെയ്യുന്ന സിനിമകളെല്ലാം പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്നതും തിയേറ്ററിൽ വൻ വിജയമുള്ളതായിരിക്കും. അത്തരത്തിലുള്ളൊരു ചിത്രമാണ് Chocolate. ചോക്ലേറ്റിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഒരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. മൾട്ടി സ്റ്റാർ എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. Jayasurya മറ്റൊരു പ്രധാന കഥാപാത്രമായി ചോക്ലേറ്റിലെത്തുന്നുണ്ട്. അതിലെ മറ്റു പ്രധാന താരങ്ങൾ അനൂപ് ചന്ദ്രൻ, രാജൻ പി ദേവ്, സ്ഫടികം ജോർജ്, സലീം കുമാർ, Roma, Samvrutha Sunil, Remya Nabeeshan ഇവരൊക്കെ ഈ ചിത്രത്തിന്റെ പ്രധാന താരങ്ങളാണ്. ചിത്രത്തിലെ പല ഡയലോഗുകളും നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇതിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് 17 തികയാത്ത പാൽക്കാരൻ പയ്യനെ 5 പെൺപിള്ളാർ ചെന്ന് ബലാത്സംഗം ചെയ്ത് കൊന്ന സ്ഥലമാണിത്, ആണ്ടവ അതൊക്കെയാണ് മരണം. ഇതൊക്കെ മലയാളികൾ നിത്യജീവിതത്തിൽ പലതവണ ഉപയോഗിക്കുന്നതും അതുപോലെ സുപരിചിതമായ ഡയലോഗുകളുമാണ്. ചോക്ലേറ്റിന്റെ കഥയിലേക്ക് വരികയാണെങ്കിൽ വനജ ടീച്ചർ Prithviraj ഇന്റെ അമ്മ ചെയ്യുന്ന കഥാപാത്രമാണ്. വനജ ടീച്ചർ ജോലി ചെയ്യുന്ന സെന്റ് മേരീസ് വിമൻസ് കോളേജിൽ PG കോഴ്സിന് ഒരു സീറ്റ് ആൺകുട്ടികൾക്ക് സംവരണം ചെയ്തിട്ടുള്ളതാണ്. പ്രിൻസിപ്പാളുടെ വിവേചനാധികാരം ഉപയോഗിച്ച് അത് ആൺകുട്ടികൾക്ക് കൊടുക്കാവുന്നതുമാണ്. പഠിക്കുന്ന കോളേജിൽ നിന്ന് 9 സസ്പെൻഷനും 7 പോലീസ് കേസുമായി Prithviraj ഇന്റെ ശ്യാം എന്ന കഥാപാത്രത്തെ ആ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ രാജൻ പി ദേവ് അവതരിപ്പിക്കുന്ന ബാഹുലേയനും കൂടെ തന്നെ ലാലു അലക്സിന്റെ കഥാപാത്രവുമെല്ലാം ഈ ശ്രമങ്ങളെ തടയിടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് പല രീതിയിലുള്ള ശ്രമങ്ങൾക്ക് ശേഷം ശ്യാമിന് ആ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയാണ്. ആ കോളേജിലെ ഏക ആൺതരിയായ ശ്യാമിന് ആ കോളേജിലെത്തുമ്പോൾ കാര്യങ്ങൾ അത്ര സുഖകരമായിരുന്നില്ല. ലാലു അലക്സിന്റെ കഥാപാത്രമായ PTA president മാത്യൂസിന്റെ മകൾ ആൻ മാത്യൂസും ബാഹുലേയന്റെ മകളായ നന്ദനയും സൂസൻ എന്ന കഥാപാത്രമായി രമ്യ നമ്പീശന്റെയും ഗ്യാങ് ഈ ശ്യാമിനെ എതിരിടാൻ നിൽക്കുകയാണ്. പല രീതിയിൽ ശ്യാമിനെ ഇവർ ദ്രോഹിക്കാനും അവർക്കെതിരെ പല രീതിയിൽ ശ്യാമിനെതിരെ ഇവർ കരുക്കൾ നീക്കുന്നു. പല രീതിയിലുള്ള തമാശ രംഗങ്ങളുമാണ് മുന്നോട്ട് പോകുന്നത്. തുടർന്ന് നടക്കുന്ന നർമ്മത്തിൽ ചാലിച്ച സംഭവ വികാസങ്ങളിലൂടെയാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. അനന്ത വിഷൻസിന്റെ ബാനറിൽ PK Muraleedharan, Shantha Murali എന്നിവരാണ് ഈ ചിത്രം നിർമ്മിച്ചത്. വൈശാഖ മൂവീസ് കേരളത്തിൽ വിതരണം ചെയ്ത ഈ ചിത്രം 2007 പുറത്തിറങ്ങിയ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരുന്നു. ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു സീനാണ് Prithviraj ഇനെ റാഗ് ചെയ്യുന്നത്. ആ സീൻ Prithviraj വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു എന്ന് വേണം പറയാൻ. വളരെ നർമ്മത്തിൽ വളരെ തമാശ രീതിയിലായിരുന്നു ആ രംഗങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സീനാണ് ബാത്റൂമിലേക്ക് Prithviraj ഓടുന്ന സീൻ. മൂത്രമൊഴിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് ഓടുന്ന സീനിടക്ക് നടക്കുന്ന കാര്യങ്ങൾ വളരെ തമാശ രീതിയിൽ Prithviraj അവതരിപ്പിച്ചിട്ടുണ്ട്. തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടിയാണ് ഈ സീനുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. Jayasurya ഈ ചിത്രത്തിൽ മികച്ചൊരു വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നു. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളുടെ പ്രധാന ഭാഗമാണ് Jayasurya. Prithviraj ഇന് കൂടെ നിരവധി സിനിമകൾ Jayasurya ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ മിക്കതും വലിയ വിജയമായിരുന്നു.
ക്ലാസ്മേറ്റ്സ്, കങ്കാരു, മുംബൈ പോലീസ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം Jayasurya യും Prithviraj ഉം ചേർന്നെടുത്ത വലിയ വിജയങ്ങളായിരുന്നു. എന്നാൽ ചിത്രത്തിൽ Jayasurya പ്രതീക്ഷിച്ചത്ര രീതിയിൽ സ്കോർ ചെയ്തിട്ടില്ല എന്നാണ് അഭിപ്രായം. മികച്ച കോമഡി ടൈമുള്ള നടനാണ് Jayasurya. എന്നാൽ ചിത്രത്തിൽ അത്രയധികം കോമഡി ചെയ്യാനോ അതിനുള്ള സ്പേസോ Jayasurya യ്ക്ക് ലഭിച്ചിരുന്നില്ല. എന്നാലും മികച്ചൊരു കഥാപാത്രമായി Jayasurya യുടേത് എന്നും ആളുകൾ, പ്രേക്ഷകർ ഓർത്തു നിൽക്കുന്ന ചിത്രമാണ് Chocolate എന്നുള്ളത്. മറ്റൊരു പ്രധാന സവിശേഷത ചിത്രത്തിന്റെ കഥാ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചത് സച്ചി സേതു ചേർന്നാണ്. ചിത്രത്തിന്റെ ഗാനരചന നിർവഹിച്ചത് Vayalar Sarath Chandra Varma യായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ചിത്രത്തിലെ ഓരോ ഗാനങ്ങളും പ്രേക്ഷകൻ ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ഗാനങ്ങളാണ്. ആ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നത് Alex Paul ആയിരുന്നു. പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന Prithviraj ഇന് എന്നും മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർ നൽകാറുള്ളത്. എന്നാൽ കുറച്ച് സിനിമകൾ മാത്രമാണ് ചിരിപ്പിക്കുന്ന രീതിയിൽ Prithviraj പ്രേക്ഷകർക്ക് മുമ്പിൽ എത്താറുള്ളത്. Amar Akbar Antony, Tejabhai and family, Classmate തുടങ്ങിയ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ Prithviraj കോമഡികൾ ചെയ്തിട്ടുള്ളൂ. ആ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ മികച്ച തമാശകളുമായി Prithviraj എത്തുമ്പോൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ഇതുപോലുള്ള സിനിമകൾ Prithviraj ഇനിയും ഭാവിയിൽ ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സിനിമകൾ ഇവിടെ റിവ്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ താഴെ സിനിമകളുടെ പേര് പോസ്റ്റ് ചെയ്യുക. മറ്റൊരു ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.